നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. നേരത്തെ നല്ല ഉയരത്തിൽ പോയ ചെറുപഴങ്ങളുടെ വില വീണ്ടും താന്നതിൽ കർഷകർ വളരെ നിരാശയിലാണ്. അനുദിനം സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെറുപഴങ്ങളുടെ വില കുറയുന്നതിൽ വളരെ ദുഃഖത്തിലാണ് മിക്ക കർഷകരും. ഇപ്പോൾ മഴയൊക്കെ സീസണായതുകൊണ്ടാണ് മിക്ക ചെറുപഴങ്ങളുടെ വിൽപ്പന കുറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ചെറുപഴങ്ങൾ വാങ്ങിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടുമാണ് പച്ചയ്ക്ക് കൊടുക്കുമ്പോൾ കർഷകർക്ക് യഥാർത്ഥ നല്ല വില കിട്ടാത്തത്. ഇനി മഴയൊക്കെ മാറി നല്ല വെയിലൊക്കെ കാണുമ്പോൾ വീണ്ടും ചെറുപഴങ്ങളുടെ ആവശ്യം സമൂഹത്തിൽ കൂടും. പ്രത്യേകിച്ച് കന്നിമാസമായതുകൊണ്ട് കല്യാണം മറ്റും ഇല്ലാത്തത് കൊണ്ടുമൊക്കെയാണ് ഇങ്ങനെ ചെറുപഴങ്ങളുടെ വിലയും കുറയാൻ കാര്യം. പ്രത്യേകിച്ച് ആധുനിക തലമുറകൾ ഈ ചെറുപഴങ്ങളോട് കൂടി വലിയ വിമുഖത കാണിക്കുന്നതോടുകൂടിയും ഈ ചെറുപഴങ്ങളുടെ വിറ്റ് വരവ് വളരെ കുറവുമാണ്. ഇതിനു പുറമെ 24/10/2025 അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ 65, പാവയ്ക്ക കിലോ 70, പടവലം കിലോ 35, കോവയ്ക്ക കിലോ 50, കുമ്പളം കിലോ 35, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 50, പപ്പയ കിലോ 30. പള്ളിയിൽ വന്നവർ പപ്പായയുടെ വില കേട്ടാൽ വളരെയധികം ഞെട്ടും. കാര്യം ഒരു പീസിന് ഏകദേശം 3 കിലോ കാണുന്ന പപ്പായയ്ക്ക് ഏകദേശം വിളിച്ചു പോയത് 155 രൂപയാണ്. മുളക് കിലോ 200, കാന്താരി മോഹവിലയാണ് 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, കുക്കമ്പർ kilo 40 മുതൽ 45, മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, ഇഞ്ചി 1 കിലോ 120, നാളികേരം കിലോ 80, തടിയൻകായ് കിലോ 15, ചീര ചുവപ്പ് കിലോ 50, ചീര പച്ച കിലോ 40, ചേന കിലോ 40 മുതൽ 45, ചേമ്പ് കിലോ 70, കാച്ചിൽ കിലോ 70, ഒരു പീസ് 8, ഏത്തൻ കിലോ 38 മുതൽ 43 രൂപയാണ് അവിടെ വില നടന്നത്. കപ്പക്കുല 50 മുതൽ 60, പൂവൻ കിലോ 30 മുതൽ 50, പാളയൻ 15 മുതൽ 25, റോബസ്റ്റ 15 മുതൽ 20, ഞാലി 40 മുതൽ 60, പൊഴുവുകായ് 1650 എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും ഇത്രയും പ്രതിസന്ധി കാലാവസ്ഥയിലും ഇത്രയും ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം നല്ല ആനുകൂല്യങ്ങളും മറ്റും ബോണസും എല്ലാ കാര്യങ്ങളും. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കൃഷിഭവനുകളിലൂടെ 50 സെൻറ്റിന് താഴെയുള്ള ഓരോ വീട്ടുകാർക്കും 1 കിലോ ബോറോക്സാണ് സൗജന്യമായി കൃഷി ഓഫീസിൽ നിന്ന് കൊടുത്തത്. 50 സെൻറ്റിന് മുകളിലുള്ളവർക്ക് 2 കിലോയും. കൂടാതെ ഇപ്പോൾ കൃഷി ഓഫീസിൽ പുതിയ registration National Mission on Natural Farming കർഷക രജിസ്ട്രേഷൻ ഫോറം ഇപ്പോൾ അവിടെ സ്വീകരിക്കുന്നുണ്ട്. അടുത്തുള്ള കൃഷിഭവൻ്റെ ഫോൺ നമ്പരും അവരുടെ ഗ്രൂപ്പുകളിലും ബന്ധപ്പെടുക. ചില സമയത്ത് ചില ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കും. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്നു വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.